നമസ്കാരം. ബെംഗളൂരുവിൽ മലയാളി കോളേജ് വിദ്യാർത്ഥിനിയെ വീട്ടുടമസ്ഥനായ kozhikode സ്വദേശി ബലാത്സംഗം ചെയ്തതായി പരാതി. പെൺകുട്ടി പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥനാണ് പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ പരാതിയിൽ പ്രതി അഷ്റഫിനെ അറസ്റ്റ് ചെയ്തു. സോളദേവനഹള്ളിയിലെ സ്വകാര്യ കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനിയെയാണ് അഷ്റഫ് പീഡിപ്പിച്ചത്. 10 ദിവസം മുമ്പാണ് ഇയാളുടെ വീട്ടിൽ പെൺകുട്ടി പേയിങ് ഗസ്റ്റായി എത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. ശനിയാഴ്ച രാത്രി അഷ്റഫ് പെൺകുട്ടിയുടെ മുറിയിലേക്ക് കടന്നു വന്ന് താനുമായി സഹകരിച്ചാൽ മാത്രമേ താമസവും ഭക്ഷണവും നൽകുകയുള്ളൂവെന്ന് പറഞ്ഞു. പെൺകുട്ടി വിസമ്മതിച്ചപ്പോൾ അഷ്റഫ് ബലമായി കാറിൽ കയറ്റി നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലെ മുറിയിലെത്തിച്ച് ബലാത്സംഗം ചെയ്തു. അതിനുശേഷം PGയിൽ തിരികെ എത്തിച്ചുവെന്നുമാണ് പെൺകുട്ടിയുടെ പരാതിയിൽ ആരോപിക്കുന്നത്. ശനിയാഴ്ച രാത്രി ഏകദേശം പുലർച്ചെ 12:41-ന് താൻ PGയിലെ മുറിയിലിരിക്കുമ്പോഴാണ് അഷ്റഫ് സമീപിച്ചതെന്നും പെൺകുട്ടി പറഞ്ഞു. തന്റെ ലൊക്കേഷൻ ഒരു സുഹൃത്തിന് അയക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പുലർച്ചെ 12:41-നും 2:15-നും ഇടയിലായിരുന്നു സംഭവം. പിന്നീട് അഷ്റഫ് തന്നെ താമസ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിച്ചുവെന്നും പരാതിയിൽ പെൺകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. പീഡനത്തിന് ശേഷം പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഒരു മാസം മുമ്പും സമാന രീതിയിൽ പേയിങ് ഗസ്റ്റ് റെസിഡൻസി ഉടമ വാടകയ്ക്ക് താമസിക്കുന്ന വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത മറ്റൊരു സംഭവം ബെംഗളൂരുവിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. രവി തേജ റെഡ്ഡി എന്ന പ്രതി 21-കാരിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തതായിരുന്നു ആ സംഭവം. ഇതേ സ്ഥലത്ത് താമസിക്കുന്ന മറ്റൊരു സ്ത്രീയുടെ 3 സ്വർണ്ണ മോതിരങ്ങൾ താൻ മോഷ്ടിച്ചെന്ന് പെൺകുട്ടി സമ്മതിച്ചതിനെ തുടർന്നായിരുന്നു പീഡനം. മോഷണത്തെക്കുറിച്ച് പോലീസിനെ അറിയിക്കരുതെന്ന് അപേക്ഷിച്ചപ്പോഴാണ് രവി തേജ റെഡ്ഡി സന്ദർഭം മുതലെടുത്ത് തന്നെ പീഡിപ്പിച്ചതെന്നും നഴ്സിംഗ് വിദ്യാർത്ഥിനി പരാതിപ്പെട്ടിരുന്നു.